മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമേ നാടൻ വഴി, മഴ നിലാ നീ വന്ന നാൾ കാറ്റായി വരും തേൻതുള്ളികൾ, കാറ്റായി വരും തേൻതുള്ളികൾ. എൻ്റെ പൊന്നു മക്കളെ, മഴ എന്ന് പറഞ്ഞാൽ കിടിലം മഴ, കാറ്റെന്ന് പറഞ്ഞാൽ കിടിലം കാറ്റ്, തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയായി പൊഴിഞ്ഞുവാ മഴവില്ല് തോൽക്കുമെന്നഴകേ, മഴയായി പൊഴിഞ്ഞുവാ മഴവില്ല് തോൽക്കുമെന്നഴകേ. മഴയേ തൂമഴയേ മനം പൂക്കുന്ന പൂങ്കുയിലേ. അപ്പം എല്ലാവർക്കും ഒരു മഴ ദിന കേട്ടില്ല ആശംസകൾ നേർന്നുകൊണ്ട് ഞാനത് ഭക്ഷണം കഴിച്ച് മൂടിപ്പച്ച് കിടന്നുറങ്ങാൻ പോവാ. അപ്പം നിങ്ങളും പോയിട്ട് ഭക്ഷണം കഴിച്ച് മൂടിപ്പച്ച് കിടന്നുറങ്ങാം കേട്ടാ. ഇങ്ങനെ വെള്ളം വരുന്ന കണ്ടപ്പോഴാ പണ്ട് കാലത്ത് ഞങ്ങളൊക്കെ ഈ ഈറ്റകളിലൂടെ വരുന്ന വെള്ളം ഞങ്ങൾ പാത്രത്തിലേക്ക് പിടിച്ച് വയ്ക്കും. ഒരു ഓലക്കഷ്ണം താഴെ കെട്ടി വെച്ചിട്ട് ആ ഒരു പാത്രത്തിലേക്ക് ആ വെള്ളമൊക്കെ ഞങ്ങൾ ശേഖരിക്കാറുണ്ട് വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ഒരുപാട് കാലം മുമ്പ് കേട്ടോ, ഇപ്പം അങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷെ ഒരുപാട് കാലം മുമ്പ് നല്ല തെളിനീര് പോലത്തെ വെള്ളം അതിൻ്റെ ആ മുകളിലൂടെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങും.